NCPയെയും പാർട്ടി അധ്യക്ഷൻ ശരത് പവാറിനെയും BJPയിലേക്ക് ക്ഷണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതോടെ NCPക്കും ശരത് പവാറിനും BJPയിൽ ചേരാമെന്നാണ് നരേന്ദ്രമോദി വെള്ളിയാഴ്ച വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസിൽ ലയിച്ചു മരിക്കുന്നതിന് പകരം അജിത് പവാറിന്റെയും ഏക്നാഥ് ഷിൻഡെയുടെയും അടുത്തേക്ക് വരൂ എന്നാണ് മഹാരാഷ്ട്രയിലെ നന്ദൂർബാറിൽ നടന്ന റാലിയിൽ മോദി പറഞ്ഞത്. 40 മുതൽ 50 വർഷമായി ഇവിടെ സജീവമായ ഒരു വലിയ നേതാവ് ബാരാമതിയിലെ പോളിംഗ് കഴിഞ്ഞ ശേഷം ആശങ്കാകുലനാണ്. ജൂൺ 4-ന് ശേഷം ചെറുപാർട്ടികൾ അതിജീവിക്കാൻ കോൺഗ്രസിൽ ലയിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ശരത് പവാറിന്റെ പേരെടുത്ത് പറയാതെ പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസിൽ ചേരുന്നതിന് പകരം BJPയിൽ ചേരുന്നതാണ് അദ്ദേഹം ആലോചിക്കണമെന്ന് മോദി അഭിപ്രായപ്പെട്ടു. ശരത് പവാറിന്റെ അനന്തരവൻ കൂടിയായ അജിത് പവാർ കഴിഞ്ഞ വർഷം ജൂലൈയിൽ NCPയിൽ പിളർപ്പുണ്ടാക്കുകയും ഭൂരിപക്ഷം MLAമാരുമായി മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള BJP Shiv Sena സർക്കാരുമായി കൈകോർക്കുകയും ചെയ്തിരുന്നു. NCPയെ കോൺഗ്രസിൽ ലയിപ്പിക്കുന്നതിനുള്ള ചില സൂചനകൾ അടുത്തിടെ ശരത് പവാർ നൽകിയിരുന്നു. അടുത്ത 2 വർഷത്തിനുള്ളിൽ നിരവധി പ്രാദേശിക പാർട്ടികൾ കോൺഗ്രസുമായി കൂടുതൽ അടുത്തിടപഴകും. അല്ലെങ്കിൽ തങ്ങളുടെ പാർട്ടിക്ക് ഏറ്റവും നല്ലതെന്ന് അവർ കരുതുന്നുവെങ്കിൽ കോൺഗ്രസുമായി ലയിക്കുന്നതിനുള്ള സാധ്യതകളും അവർ തേടാം എന്നായിരുന്നു ശരത് പവാർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. അതേസമയം ഹിന്ദു വിശ്വാസം അവസാനിപ്പിക്കാൻ കോൺഗ്രസ് ഗൂഢാലോചന നടത്തുകയാണെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. രാമക്ഷേത്രവും രാമനവമി ആഘോഷങ്ങളും ഇന്ത്യയുടെ ആശയത്തിന് വിരുദ്ധമാണെന്ന് കോൺഗ്രസിന്റെ രാജകുമാരൻ അമേരിക്കയിൽ പറഞ്ഞതായും രാഹുലിന്റെ പേരെടുത്ത് പറയാതെ പ്രധാനമന്ത്രി ആരോപിച്ചു. വ്യാജ ശിവസേന എന്ന ജീവനോടെ കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്നു. അവരുടെ പ്രിയപ്പെട്ട വോട്ട് ബാങ്കിന് ഇഷ്ടപ്പെടും വിധം അവർ എന്നെ ദുരുപയോഗം ചെയ്യുന്നു. മുഗൾ ചക്രവർത്തി ഔറംഗസേബിനെ പോലെ തന്നെ മഹാരാഷ്ട്രയിൽ അടക്കം ചെയ്യുമെന്ന ശിവസേന നേതാവ് സഞ്ജയ് റാവത്തിന്റെ ആരോപണത്തിന് മറുപടിയായി മോദി പറഞ്ഞു. News desk, Oneindia Malayalam.